ദേശീയ പോഷൺ മാസാചരണത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ വൈവിധ്യമാർന്ന പരിപാടികൾക്ക് തുടക്കമായി. അങ്കണവാടികൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
സെപ്റ്റംബർ 1 മുതൽ 30 വരെ നീണ്ടു നിൽക്കുന്ന പോഷൺ മാസാചരണത്തോടനുബന്ധിച്ച് ജില്ലയിലെ അങ്കണവാടികളിൽ നിരവധി പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. അനീമിയക്കെതിരെയുള്ള ക്യാമ്പുകൾ, കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം, അനുപൂരക പോഷകാഹാരം, പോഷണ മേഖലകളുടെ സംരക്ഷണം എന്നിവ ഇവയിൽ ചിലത് മാത്രം.
പോഷണ മാസാചരണം വളരെ ഗംഭീരമായി ഈ വർഷം സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കണ്ണൂർ ജില്ലയിലെ എല്ലാ ICDS പ്രവർത്തകരും. അപ്പോൾ ഈ വർഷം ഞങ്ങൾ ഈ മാസം മൊത്തമായിട്ട് കണ്ണൂർ ജില്ലയിലെ 2504 അങ്കണവാടികളിലും കൂടെ ഒരു ദിവസം 5 പ്രവർത്തനങ്ങൾ വീതം 3,00,480 പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഞങ്ങൾ ഇട്ടിട്ടുള്ളത്. അത് നേടാനുള്ള ഒരു പ്രയത്നമായിരിക്കും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവുക. അപ്പോൾ അനീമിയ അറിയാൻ, പറയാൻ, പരിഹരിക്കാം. അതുപോലെ കുട്ടികളുടെ വളർച്ചാ നിർണയം ശരിയായ രീതിയിൽ നടത്തുക, കുട്ടികൾക്ക് ഉള്ള അനുപൂരക ആഹാരം എങ്ങനെ കൃത്യതയോടെ നല്ല രീതിയിൽ അവർക്ക് അനുപൂരക ആഹാരം നൽകാം, അതുപോലെ പോഷണവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ ചെയ്യണം, അതുപോലെ നമ്മളുടെ പോഷൻ ട്രാക്കർ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ആയിട്ടുള്ള നമ്മളുടെ ഭരണരംഗത്ത് ഉപയോഗിക്കുന്ന ടെക്നോളജികളെ എങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ ഉപയോഗിക്കാം, ഇത്രയും കാര്യങ്ങളിലാണ് നമ്മൾ ഈ ഒരു വർഷം ഫോക്കസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി ഏക് പേഡ് മാ കെ നാം എന്ന പേരിൽ കുട്ടികൾ മരം വെച്ച് പിടിപ്പിക്കുന്ന പദ്ധതി ജില്ലയിലെ മുഴുവൻ അങ്കണവാടികളിലും നടപ്പാക്കി. അധികം വളരാത്ത ഫലവൃക്ഷ തൈകളാണ് ഇതിലൂടെ നട്ടുവളർത്തുന്നത്.
ഏക് പേഡ് മാ കെ നാം എന്ന് പറഞ്ഞ് നമ്മൾക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നമുക്ക് പിന്നെ ആഹ്വാനം ചെയ്ത ഒരു നിർദ്ദേശപ്രകാരം എല്ലാ അങ്കണവാടികളിലും കണ്ണൂർ ജില്ലയിലെ 2504 അങ്കണവാടികളിൽ ഏതെങ്കിലും ഒരു ചെടിയുടെ തൈ നടുന്നുണ്ട്.
പോഷകാഹാരത്തെക്കുറിച്ച് അമ്മമാർക്ക് ബോധവൽക്കരണവും നടന്നു വരുന്നുണ്ട്.
പോഷകാഹാരത്തിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുക. അപ്പം ജനങ്ങളിൽ നിന്ന് പോഷകാഹാരം ഉണ്ടാക്കുന്ന രീതികളും അതിനെ കൊണ്ട് അവരെ ഒരു എക്സിബിഷൻ തന്നെ അംഗൻവാടിയിലെല്ലാം ഇപ്പം 3-4 കൊല്ലമായി നടത്തിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പം അതുപോലെ തന്നെ ഇനിയും ഈ വർഷവും നല്ല രീതിയിൽ നടത്തും.
ഓരോ ദിവസവും 5ഉം 6ഉം പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു.
മനുഷ്യന്റെ ജീവിതചക്രത്തിലെ
അമ്മമാരുടെയും കുട്ടികളുടെയും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഈ പദ്ധതി നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ജനങ്ങൾക്ക് ഏറെ സഹായകരമാവുകയാണ്. കണ്ണൂർ കണ്ണോത്തുംചാൽ അങ്കണവാടിയിൽ നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan News.